ഒരു പക്ഷേ ആസാമിലുള്ള ഒരു വർഗീയ കലാപമായിരിക്കാം, അല്ലെങ്കിൽ ഗുജറാത്തിലുള്ള ഒരു കലാപമായിരിക്കാം, അല്ലെങ്കിൽ പഞ്ചാബിലെയും ഹരിയാനയിലെയും കർഷക പ്രക്ഷോഭമായിരിക്കാം, അല്ലെങ്കിൽ മണിപ്പൂരിലുള്ള കലാപമായിരിക്കാം. ഇതൊക്കെ നടക്കുന്ന സമയത്ത് എന്നെ വ്യക്തിപരമായിട്ട് അലട്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുണ്ട്. ഞാൻ ആലോചിക്കപ്പെഴച്ചാൽ ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ ആർക്കാണ് അവരുടെ അടുത്ത് ചെന്നിട്ട് അവരെ ആശ്വസിപ്പിക്കാനോ അവരുടെ കൂടെ നിൽക്കാനോ, അല്ലെങ്കിൽ ഞാനൊരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള അവർ നമ്മൾ അംഗീകരിക്കുകയും വേണം. അപ്പം ഞാൻ നേരെ ബസ്സും കയറിയിട്ട് മണിപ്പൂരിൽ പോയിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അതുകൊണ്ട് അങ്ങനെ അങ്ങ് അവിടെ ചെല്ലുന്ന സമയത്ത് അംഗീകരിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ആരാണ് ഇടതുപക്ഷത്തിൻ്റെ കൂടെ ഉള്ളത് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഇത്തരം ഒരുപാട് സന്ദർഭങ്ങളിൽ ഒരു വലിയ ഐക്കൺ ആയിട്ട് ഉയർന്നു നിന്ന ഒരു സ്ത്രീയാണ്, ഒരു രാഷ്ട്രീയ നേതാവാണ് ആനിരാജ. അത് മണിപ്പൂരിൻ്റെ കലാപത്തിലും നമുക്കറിയാത്ത, ഒരുപക്ഷെ മണിപ്പൂരിനേക്കാൾ ഗൂഢമായിട്ട് ഒറീസയിലൊക്കെ നടന്നിരിക്കുന്ന, നമുക്കറിയാത്ത ആസാമിലൊക്കെ നടന്നിരിക്കുന്ന വലിയ കലാപങ്ങളിലൊക്കെ തന്നെ അവിടെയുള്ള ജനങ്ങളുടെ അവരുടെ അത് വേറെ നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ജീവിതമാണ്, ഒട്ടും പരിചയമില്ലാത്ത ഭാഷയാണ്, ഒട്ടും പരിചയമില്ലാത്ത സംസ്കാരമാണ്. അതിലൊക്കെ കയറി നിന്നിട്ട് ആ പ്രദേശത്ത് ചെന്ന് അവരെ ആശ്വസിപ്പിക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ ഒരു നേതാവുണ്ട് എന്നൊരു തോന്നലുണ്ടാക്കാൻ ഈ അനിരാജയ്ക്ക്, സഖാവ് അനിരാജയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് അവരുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് എനിക്ക് തോന്നുന്നു. അത് ഒരു പക്ഷേ അവർ ഈ തെരഞ്ഞെടുപ്പിലും അവർക്കൊരു വലിയ സഹായമാവുന്നുണ്ട്. എന്ത് മാസ്മരിക വിദ്യയാണ് അവർ പ്രയോഗിക്കുന്നത് നമുക്കറിയില്ല. അവർ വയനാട്ടിൽ ചെന്ന് വയനാട്ടിലെ ആദിവാസികളുടെ ഊരിൽ ചെല്ലുമ്പോൾ ആദിവാസികൾ അവരെ വിശ്വാസത്തിലെടുക്കുന്നു. ആദിവാസികളുടെ പ്രശ്നങ്ങളെ, ദുരന്തങ്ങളെ അവർ തുറന്നു പറയാൻ വേണ്ടി തയ്യാറാവുന്നുണ്ട്. ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഈ ഗോത്രത്തിൽ ചെന്നിട്ട് ഊരിൽ ചെന്നിട്ട് അത്തരം ഒരു ഇടപെടൽ നടത്താൻ സാധിക്കുന്നില്ല. എന്ത് മാസ്മരിക വിദ്യയാണ് അവർ പ്രയോഗിക്കുന്നത് നമുക്കറിയില്ല. എന്ത് ഇടപെടൽ രീതിയാണ് അവരെ അങ്ങനെ ആക്കുന്നത് നമുക്കറിയില്ല. ആദിവാസികളുടെ ഊരിൽ ചെന്നിട്ട് പോലും അവർ സംസാരിക്കുമ്പോൾ ആ ഊരിലെ അവരുടെ പ്രശ്നങ്ങൾ മുഴുവൻ പറയാൻ അതിനൊക്കെ പറ്റുന്ന ഒരു നേതാവായിട്ട് അനിരാജയെ അവർ സ്വീകരിക്കുന്നത്. ആ അർത്ഥത്തിൽ വയനാട്ടിൽ പ്രത്യേകിച്ചും, അത് വയനാട് എന്ന് പറയുന്നത് വയനാടിൻ്റെ പ്രത്യേക ഗോത്രവിഭാഗക്കാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ചും വയനാടിനെ പ്രതിനിധീകരിക്കേണ്ടത് അനിരാജ ആണ് എന്ന് ഞാൻ പറയുന്നു. മാത്രമല്ല, അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ അലയൻസ് രൂപപ്പെട്ട് ഇരിക്കുകയാണല്ലോ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. അതിൽ ഇടതുപക്ഷ പാർട്ടികളും കോൺഗ്രസും അടക്കമുള്ള പല സംഘടനകളും ഒരുമിച്ച് ചേരുന്നുണ്ട്. ആ സംഘടനകൾ ഒരുമിച്ചെടുക്കേണ്ട ഒരു നിർണായകമായൊരു തീരുമാനം ഉണ്ടായിരുന്നു എന്നെനിക്ക് അത് കോൺഗ്രസ് എടുക്കേണ്ട തീരുമാനമായിരുന്നു. എന്ന് വെച്ചാൽ കേരളത്തിൽ എന്തായാലും ഇടതുപക്ഷ പാർട്ടികളും കോൺഗ്രസ് അടക്കമുള്ള പ്രസ്ഥാനങ്ങളും ഡൽഹിയിലെങ്കിലും ഒരുമിച്ച് നിൽക്കേണ്ട ആളുകളായതുകൊണ്ട് രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കരുത് എന്നൊരു തീരുമാനം അവർ അത് രാഷ്ട്രീയമായിട്ടൊരു ശരിയാണ്. മത്സരിക്കാൻ നിയമപരമായിട്ടോ ഭരണഘടനാപരമായിട്ടോ ഒരു കുഴപ്പവുമില്ല രാഹുൽ ഗാന്ധിക്ക്, എവിടെ വേണമെങ്കിലും മത്സരിക്കാം. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി എന്നുള്ള തരത്തിൽ അവർ ഉൾക്കൊള്ളേണ്ട, കോൺഗ്രസ് എടുക്കേണ്ട ഒരു തീരുമാനമായിരുന്നു കേരളത്തിൽ അവർ മത്സരിക്കുക. അത് വയനാട്ടിൽ മാത്രമല്ല, കേരളത്തിൽ എവിടെയും അവർ അങ്ങനെ മത്സരിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് കുറച്ചുകൂടെ ഈ ഇന്ത്യ എന്ന് പറയുന്ന മുന്നണിയുടെ ഉള്ളിലുള്ള ഐക്യം കുറച്ചുകൂടെ ശക്തമാവാൻ അതൊരു പക്ഷേ സഹായിക്കുമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവേണ്ട മലയാളികൾ നമ്മൾ കാണിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഒരു ഐക്കനെയല്ല നമ്മൾ തിരഞ്ഞെടുത്ത് അയക്കേണ്ടത്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഗ്രഹത്തെ അല്ല നമ്മൾ തിരഞ്ഞെടുത്ത് അയക്കേണ്ടത്. അത് രാഹുൽ ഗാന്ധി ആണെങ്കിലും ആരാണെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് പാർലമെൻറ്റിലെത്തിക്കഴിഞ്ഞാൽ ആ നിയോജക മണ്ഡലത്തിലെ ആളുകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി അവിടെ കൂടെ ഉണ്ടാവണം. അതാണ് ഒരു പാർലമെൻറ്റ് മെമ്പറിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ റോള് നിർവഹിക്കാൻ കഴിഞ്ഞ 5 കൊല്ലമായിട്ട് രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിട്ടില്ല. അതിൽ അദ്ദേഹം ഒരു പരാജയമാണ്. അത് വളരെ നിഷ്പക്ഷമായിട്ട് നമ്മൾ ആര് നോക്കിയാലും നമുക്ക് മനസ്സിലാവും. രാഹുൽ ഗാന്ധി വയനാടിനെ അദ്ദേഹത്തിൻ്റെ ഒരു മണ്ഡലമായിട്ട് സ്വീകരിച്ചിട്ടില്ല. ആ മണ്ഡലത്തിൻ്റെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ആ അർത്ഥത്തിൽ അവിടുത്തെ ജനങ്ങൾ കാണിക്കേണ്ട രാഷ്ട്രീയമായിട്ടുള്ളൊരു ബുദ്ധിപൂർവ്വമായിട്ടുള്ള തീരുമാനം വീണ്ടും ആ മണ്ടത്തരം കാണിക്കാതിരിക്കുക എന്നുള്ളതാണ്. ആനി രാജയാണ് യഥാർത്ഥത്തിൽ വയനാടിനെ പ്രതിനിധീകരിച്ചുകൊണ്ട്, അത്ര വിഭാഗക്കാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കാൻ പാർലമെൻറ്റിൽ എത്തേണ്ട ഒരു പക്ഷേ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ വയനാട്ടിലെ ഗോത്ര വിഭാഗക്കാരുടെ അവിടുത്തെ വനമേഖലയായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ പരിഹാരം കാണാൻ ആനി രാജയ്ക്ക് പാർലമെൻറ്റ് അംഗം എന്നുള്ള തരത്തിലുള്ള ഇടപെടൽ സഹായിക്കും, അതിന് സാധിക്കുമെന്ന് എനിക്ക് തോന്നുകയാണ്.
नमस्कार, मैं साक्षी मलिक। मैं एनी राजा को अच्छे से जानती हूँ। पिछले अप्रैल जब हमने WFI के अध्यक्ष बृजभूषण के खिलाफ प्रोटेस्ट किया था यौन शोषण को लेकर के, तो उन्होंने हमारी बहुत मदद की और महिला आंदोलन के दौरान उन्होंने बहुत से साथियों को भी जोड़ने में हमारी बहुत मदद की। और जिस दिन पुलिस ने हमारे साथ बदसलूकी की, उस दिन उन्होंने भी हमारे साथ साथ गिरफ्तारी दी और अभी भी वो WFI को यौन शोषण मुक्त बनाने के लिए संघर्षरत है।